Kerala Blasters F സിയുടെ മുഴുവൻ ആരാധകരുടെയും സ്വപ്നവും പ്രതീക്ഷയെല്ലാം അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലെറ്റിമാർ എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം അഡ്രിയാൻ ലൂണ തന്നെ ആയിരുന്നു എന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും യാതൊരു സംശയവുമില്ല. അഡ്രിയാൻ ലൂണ എപ്പോൾ കളിക്കാൻ അവൈലബിൾ ആവും എന്നുള്ളതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ചോദ്യം. കാരണം ഡെങ്കിപ്പനി ബാധിതനായത് മൂലം ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങളിൽ ഒന്നും തന്നെ കളിക്കാൻ അഡ്രിയാൻ ലൂണയെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. അപ്പം അഡ്രിയാൻ ലൂണ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിക്കാൻ പോകുന്ന ടീമിനോടൊപ്പം ഗുവാഹത്തിലേക്ക് യാത്ര ചെയ്തതോടുകൂടി അഡ്രിയാൻ ലൂണ അടുത്ത മത്സരത്തിൽ കളിച്ചേക്കും എന്ന തരത്തിൽ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അഡ്രിയാൻ ലൂണയെ അഡ്രിയാൻ ലൂണയോട് തന്നെ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലെവലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അഡ്രിയാൻ ലൂണ പറഞ്ഞത്, ഞാൻ ഇത്തരത്തിൽ ഒരു അസുഖബാധിതനാകുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. എനിക്കൊരിക്കലും ഇത്തരത്തിൽ അസുഖബാധിതനായിരിക്കുന്നത് തീരെ താല്പര്യമുള്ള വിഷയമല്ല. പക്ഷേ ഞാൻ ഇപ്പം റിക്കവറി സ്റ്റേജിലായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും റിക്കവറിയിലേക്ക് എത്തി എന്ന് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഞാൻ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പം പരിശീലനത്തിന് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ ചെറിയ പരിശീലന സെഷനുകളിൽ ഞാൻ എത്തുന്നുണ്ട്. ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ എന്റെ പരിശീലകന് അവൈലബിൾ ആകുന്ന തരത്തിൽ പൂർണ്ണമായിട്ടും ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങാൻ കഴിയും എന്ന് ലൂണ പറയുമ്പോൾ ലൂണ ഇതുവരെയും ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പം അഡ്രിയാൻ ലൂണ അടുത്ത മത്സരം കളിക്കാനുള്ള താൽ സാധ്യത വളരെ കുറവാണ്. അത് കഴിഞ്ഞിട്ടുള്ള മത്സരത്തിൽ ലൂണ ഉണ്ടായിരിക്കും. സോ പരിശീലകന് പൂർണ്ണമായിട്ടും ലൂണ ഇതുവരെയും അവൈലബിൾ ആയിട്ടില്ല എന്നുള്ളതാണ് ലൂണയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.